mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. mahalekshmiയുടെ ആത്മാവിനെ ഒഴിപ്പിക്കാനായിട്ട് മന്ത്രവാദമൊക്കെ തുടങ്ങിയിരിക്കുന്നു. കളം വരച്ച് പൂജയും കർമ്മങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്. അത് കണ്ട് പ്രതാപൻ മേഘനെ വിളിച്ച് എല്ലാ കാര്യങ്ങളും അറിയിക്കുന്നുണ്ട്. ഇതുപോലെ വീട്ടിൽ കർമ്മങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ ദുർഗാമ്മ പറയുന്നുണ്ട്, ഈ കർമ്മം ചെയ്യുന്നതോടെ അവളെന്ന് പറയുന്ന ശല്യം ഒഴിഞ്ഞു കിട്ടും, പിന്നെ നമുക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ ജീവിക്കാമല്ലോ എന്നൊക്കെ പറയുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ കർമ്മങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ മന്ത്രവാദിയെ മാർക്കോ ഇന്ന് കണ്ടിരുന്നു രഹസ്യമായിട്ട്. അതായത് താൻ പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യണമെന്ന് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. മന്ത്രവാദി ശരിക്കും ഒരു മന്ത്രവാദിയല്ല, ഉടായിപ്പാണെന്നുള്ള കാര്യം മാർക്കോയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മാർക്കോ മന്ത്രവാദിയെ എടുത്തിട്ട് അലക്കുമ്പോൾ അയാൾ മാർക്കോ പറയുന്ന എല്ലാം അനുസരിക്കാൻ തയ്യാറാണെന്ന് പറയുന്നുണ്ട്. അതും പ്രകാരം മാർക്കോയുടെ നിർദ്ദേശത്തിനനുസരിച്ച് കർമ്മങ്ങളും പൂജകളും ഒക്കെ ചെയ്യുന്നു. ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ കർമ്മം ചെയ്യാൻ വന്നപ്പോഴേ മുത്തശ്ശിയും പ്രതാപനും പറയുന്നുണ്ട്, മോഹിനിയുടെ ദേഹത്താണ് അവളുടെ മകൾ കയറിയിട്ടുള്ളതെന്നുള്ള കാര്യം ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, അതുകൊണ്ട് തന്നെ മോഹിനിയെ ഒന്ന് കളത്തിലിരുത്തി കർമ്മം ചെയ്യണമെന്ന് പറയുമ്പോൾ മന്ത്രവാദി മൂളുന്നുണ്ടെങ്കിലും അയാൾ ശരിക്കും പറഞ്ഞാൽ പ്രതാപനും മുത്തശ്ശിക്കും ഉണ്ണിക്കും കരുണയ്ക്കും നല്ല കണക്കിന് കൊടുക്കുന്നുണ്ട്. മന്ത്രവാദത്തിൻ്റെ പേരിൽ അവരെ കളത്തിലിരുത്തി ഇഷ്ടം പോലെ അടി കൊടുക്കുന്നുണ്ട്. ശരിക്കും മാർക്കോയുടെ നിർദ്ദേശപ്രകാരമാണ് അയാൾ ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത്. mahalekshmiയുടെ ആത്മാവിനെ ഒഴിപ്പിക്കാനല്ലേ എന്ന പേരിൽ അവരും അത് സഹിക്കുന്നുണ്ട്. വേദന കൊണ്ട് പൊളയുന്നുണ്ടെങ്കിലും mahalekshmiയുടെ ആത്മാവ് ഇതോടെങ്കിലും വിട്ടൊഴിഞ്ഞു പോകുമല്ലോ എന്ന സന്തോഷവും അവർക്കെല്ലാവർക്കും ഉണ്ട്. ആ സമയത്ത് നമ്മുടെ മാർക്കോയും അനന്തുവും mahalekshmiയും കണ്ണനും എല്ലാവരും കൂടി കാറിൽ വന്ന് ഇറങ്ങുന്നുണ്ട് പ്രതാപൻ്റെ വീട്ടിനടുത്തേക്ക്. എന്നിട്ട് mahalekshmi ആണെങ്കിൽ കാറിൽ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് പോകാനൊരുങ്ങുന്നു. അന്നേരം കണ്ണൻ പറയുന്നുണ്ട്, മാർക്കോ പറഞ്ഞതുപോലെ ഇന്നത്തോടെ ഈ നാടകം അവസാനിപ്പിക്കണം. അതിനു മുമ്പ് അവർക്ക് കൊടുക്കാനുള്ളതും ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ചെയ്തു കൂട്ടിക്കോട്ടെ എന്ന് പറയുമ്പോൾ അനന്തു പറയുന്നുണ്ട്, എന്തായാലും mahalekshmi ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള കാര്യം അറിയുമ്പോൾ അവർക്കെല്ലാവർക്കും കൂടി വട്ടാകുമെന്നാണ് എനിക്കിപ്പോൾ സംശയം. കാരണം mahalekshmiയെ ഇന്ന് ഒഴിപ്പിച്ച് സ്വത്തുക്കളെല്ലാം കൈയടക്കാണെന്ന് കരുതിയിരിക്കുമല്ലേ എല്ലാവരും. ഇഷ്ടം പോലെ അടി കൊടുക്കുന്നുണ്ട് കരുണയ്ക്കും ഉണ്ണിക്കും മുത്തശ്ശിക്കും പ്രതാപനും. അത് കണ്ട് അട്ടഹസിച്ച് ചിരിക്കുന്നുണ്ട് നമ്മുടെ മോഹിനിയമ്മ. മോഹിനിയമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. മോഹിനിയമ്മയുടെ ദേഹത്ത് ഒന്ന് നുള്ളിപ്പോലും നോക്കുന്നില്ല. കാരണം മാർക്കോയുടെ നിർദ്ദേശപ്രകാരമല്ലേ മന്ത്രവാദി അവിടെ കർമ്മങ്ങൾ ചെയ്യുന്നത്. മോഹിനിയമ്മയെ വേദനിപ്പിച്ചാൽ കിട്ടാൻ പോകുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് അയാൾക്ക് അറിയാം. അയാളുടെ അസിസ്റ്റൻറ്റിന് ഒരടി കൊടുക്കുന്നുണ്ടപ്പോൾ എല്ലാവരും ചിരിക്കുന്നു. mahalekshmiയുടെ ആത്മാവിനെ ഇതുപോലെ ഞാൻ ഇല്ലാണ്ടാക്കും എന്ന് പറയുമ്പോൾ ചിരിക്കുന്ന അവർക്ക് ദേഹത്തടി വീഴുമ്പോൾ പുകയുന്നുണ്ട്. അതേസമയം മന്ത്രവാദിയോട് പ്രതാപൻ ചോദിക്കുന്നുണ്ട്, ഇന്ന് mahalekshmiയുടെ ആത്മാവ് ഒഴിഞ്ഞു പോകുമോ? പിന്നില്ലാതെ ഇന്ന് കളത്തിലിരുത്തി അവളുടെ ആത്മാവിനെ ഇല്ലാതാക്കിയിരിക്കും എന്ന് പറയുമ്പോൾ പ്രതാപൻ ചോദിക്കുന്നു, ഞങ്ങൾക്കൊക്കെ കാണാൻ പറ്റുമോ mahalekshmiയെ? പിന്നെന്താ കണ്ടൂടെ എന്ന് പറയുന്ന ആ സമയം തന്നെ mahalekshmi അങ്ങോട്ടേക്ക് മുടിയൊക്കെ അഴിച്ചിട്ട് യക്ഷിയുടെ രൂപത്തിൽ വരുന്നുണ്ട്. mahalekshmi മരിച്ചിരുന്ന സമയത്ത് ഉടുത്തിരുന്ന അതേ കളർ സാരിയല്ല, എങ്കിലും മുടിയൊക്കെ പാറി യക്ഷികൾ വരുന്നത് പോലെ അങ്ങോട്ടേക്ക് കയറി വരുന്നു. ആദ്യം അവർ കാണുന്നില്ല മഹിയെ. പിന്നീട് ആ ഒരു സൗണ്ട് കേട്ട് അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ mahalekshmiയുടെ ആത്മാവ് നിൽക്കുന്നത് കണ്ടിട്ട് എല്ലാവരും ഭയന്ന് നിലവിളിക്കുന്നുണ്ട്. അതേസമയം ഭയക്കാത്ത രണ്ടു പേര് മാത്രമേ ഉള്ളൂ അവിടെ, നമ്മുടെ മോഹിനിയമ്മയും മന്ത്രവാദിയും. മന്ത്രവാദിയെ മാർക്കോ കാണാൻ ചെന്ന സമയത്ത് mahalekshmi മരിച്ചിട്ടില്ലെന്നുള്ള കാര്യം വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾക്കെല്ലാ കാര്യങ്ങളും അറിയാവുന്നതുകൊണ്ട് mahalekshmiയെ കണ്ട് വലിയ പേടിയൊന്നും ഉണ്ടാകുന്നില്ല. എന്തായാലും എല്ലാവരെയും ഒന്നും കൂടി വരട്ടുന്നുണ്ട് mahalekshmi. mahalekshmiയെ കണ്ടതും പ്രതാപം പറയുന്നുണ്ട്, ദേ വരുന്നു mahalekshmiയുടെ ആത്മാവ്. അന്നേരം മന്ത്രവാദി പറയുന്നുണ്ട്, ഈ കളത്തിലേക്കിരിക്കാൻ. ഞാനിരിക്കില്ല, എൻ്റെ ജീവൻ പോകാൻ കാരണക്കാരായ എല്ലാവരോടും പകരം ചോദിക്കാതെ ഞാൻ ഈ ലോകത്തുനിന്ന് പോകത്തില്ല എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് എല്ലാവരും ഞെട്ടുന്നു. mahalekshmiയുടെ ആത്മാവ് ഞങ്ങളെ വെറുതെ വിടില്ലെന്നുള്ളൊരു പേടി അവരുടെ എല്ലാ മുഖത്തുണ്ട്. അതേസമയം കളത്തിലേക്ക് ഇരിക്കുന്നുണ്ട് mahalekshmi. ശരിക്കും പറഞ്ഞാൽ ആ മന്ത്രവാദിക്ക് കർമ്മങ്ങളൊന്നും ചെയ്യാൻ അറിയത്തില്ല. പൈസ തട്ടിക്കുന്ന ഒരു കള്ളനാണ് അയാൾ. അയാൾ കുറേ നാടകങ്ങളൊക്കെ കാട്ടിക്കൂട്ടുന്ന സമയത്ത് അങ്ങോട്ടേക്ക് നമ്മുടെ മാർക്കോയും അനന്തുവും കണ്ണനും കൂടി കയറി വരുന്നു. ഇവിടെ എന്തിൻ്റെ പൂജയാണ് നടക്കുന്നത് എന്നവരോട് ചോദിക്കുന്ന സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, മോനിതാ ഇവൾ മരിച്ചവളാണ്, അവളുടെ ആത്മാവ് ഞങ്ങളെ ശല്യം ചെയ്യാൻ വരുന്നു. അതേസമയം കണ്ണൻ ചോദിക്കുന്നുണ്ട്, ഇവൾ മരിച്ചതാണെന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? അവളുടെ ഡെഡ് ബോഡി പോലും ആർക്കും കിട്ടിയിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ നിങ്ങൾ പറയുന്നു mahalekshmi മരിച്ചു എന്ന്? നിങ്ങളാണോ അവളെ കൊന്നത്? ഏ അല്ല മോനെ, ആത്മാവാണെന്ന് ഞങ്ങൾക്കറിയാം. അല്ലെങ്കിൽ പിന്നെ ഒരേ സമയം ഞങ്ങളിൽ പലരും mahalekshmiയുടെ ആത്മാവിനെ കണ്ടിട്ടുണ്ട്. ആത്മാക്കൾക്കല്ലേ അങ്ങനെ വരാൻ പറ്റൂ. അതേസമയം കണ്ണനും mahalekshmiയും പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അവരുടെ ചിരി കണ്ടിട്ട് പ്രതാപനും മുത്തശ്ശിയും കരുണയും ഉണ്ണിയൊക്കെ അങ്ങ് അന്താളിച്ച് നിൽക്കുന്നുണ്ട്. മോഹിനിയമ്മയും പുഞ്ചിരിക്കുന്നുണ്ട്. എൻ്റെ മഹിക്ക് യാതൊരു ആപത്തും പറ്റിയിട്ടില്ല. നിങ്ങൾ വിചാരിച്ചതുപോലെ എൻ്റെ mahalekshmi മരിച്ചിട്ടില്ല, ഇപ്പോഴും ജീവനോടെ ഉണ്ട്. കഴിഞ്ഞ തവണ നിങ്ങൾ ഏർപ്പാടാക്കിയ ഗുണ്ടകളിൽ നിന്നും mahalekshmiയെ രക്ഷിച്ച അതേ ചെറുപ്പക്കാരൻ തന്നെ ഇത്തവണയും എൻ്റെ മഹിയെ യാതൊരു ആപത്തും കൂടാതെ രക്ഷപ്പെടുത്തി. പിന്നെ ആരാണ് എൻ്റെ മഹിയുടെ ജീവൻ അപഹരിക്കാൻ നോക്കിയെന്നുള്ള കാര്യം ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇനി നിങ്ങൾ എന്തൊക്കെ കള്ളം പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചാലും എല്ലാ സത്യവും മനസ്സിലാക്കി തന്നെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ mahalekshmi മരിച്ചു എന്ന പേരിൽ കേക്ക് മുറിച്ച് ആഘോഷിച്ചവരല്ലേ നിങ്ങളിൽ ഓരോരുത്തരും. അതുകൊണ്ടൊക്കെ തന്നെയാ എൻ്റെ mahalekshmiക്ക് യാതൊരു ആപത്തും പറ്റിയിട്ടില്ലെങ്കിലും അവളുടെ മരണം കാണാൻ ആഗ്രഹിച്ച ഓരോരുത്തർക്കും തിരിച്ചടി തന്നേ എന്ന് പറയുമ്പോൾ എല്ലാവരും ഷോക്കായി നിൽക്കുന്നത് കാണിക്കുന്നുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം. mahalekshmi മരിച്ചിട്ടില്ലെന്നുള്ള കാര്യം അറിയുമ്പോൾ ഇത്രയും ദിവസം ഉണ്ടായിരുന്ന സന്തോഷവും സമാധാനക്കേടും എല്ലാം തീരുന്നു. കാത്തിരുന്ന് കാണാം. mahalekshmi നടത്തിയ നാടകത്തിനെതിരെ അവർക്കാർക്കും ഒന്നും പറയാനാകത്തില്ലേലും അവളോട് ചെയ്ത ക്രൂരതയ്ക്കെല്ലാം പ്രതികാരം കണക്കിന് കൊടുത്തിട്ടുണ്ട് mahalekshmi. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.